നമസ്കാരം, എല്ലാവർക്കും Historia-യിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Historia-യുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് ആണ് പഠിക്കാൻ പോകുന്നത്. അത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് ഈ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. അത് തന്നെ സഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ അല്ലേ? നിങ്ങൾ കേട്ടു കാണും ബാബറിനെ കുറിച്ച്. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ടുള്ള സഹീറുദ്ദീൻ ബാബറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇന്ത്യയിലെ മുഗൾ വംശത്തിന്റെ സ്ഥാപകനാണ് സഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ. ലോക സാഹിത്യത്തിലെ തന്നെ മനോഹര കൃതികളിലൊന്നായിട്ടുള്ള തസൂക്കി ബാബരി രചിച്ചതും ഇദ്ദേഹമാണ്. പിതൃപക്ഷത്തിൽ തിമുറിന്റെയും മാതൃപക്ഷത്തിൽ ചെങ്കിസ് ഖാന്റെയും ബന്ധുവാണ് ബാബർ. ഏറ്റവും സാഹസികനായിട്ടുള്ള മുഗൾ ചക്രവർത്തി എന്ന നാമത്തിൽ അറിയപ്പെടുന്നതും ഈ ബാബർ തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഹരിയാനയ്ക്കടുത്തുള്ള പാനിപ്പത്തിൽ വെച്ചാണ് ഇദ്ദേഹം പ്രസിദ്ധമായിട്ടുള്ള പാനിപ്പത്ത് യുദ്ധം നടത്തിയത്. ഇതോടുകൂടി ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചതും ബാബറാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ ബാബർ ഗൻവ യുദ്ധത്തിൽ റാണ സംഗ്രാം സിംഗിനെ പരാജയപ്പെടുത്തി. ചഗത്തായ് തുർക്ക് വംശജനായിരുന്നു ബാബർ. ബാബറുടെ കാലത്തെ ഏറ്റവും ശക്തനായ രാജാവ് റാണ സംഗ്രാം സിംഗ് ആയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബർ ചന്ദേരി പിടിച്ചെടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഗാഗ്ര യുദ്ധത്തിൽ മുഹമ്മദ് ലോധിയെ പരാജയപ്പെടുത്തി. അപ്പോൾ ആ ഒരു ടൈം ലൈൻ കൃത്യമായിട്ട് നോക്കണം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഗൺവ യുദ്ധത്തിൽ റാണ സംഗ്രാം സിംഗിനെ പരാജയപ്പെടുത്തി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് അടുത്ത, അതായത് തൊട്ടടുത്ത വർഷം തന്നെ ചന്ദേരി യുദ്ധം നടന്നു. അതിന്റെ തൊട്ടടുത്ത വർഷം, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഗാഗ്ര യുദ്ധത്തിൽ മുഹമ്മദ് ലോധിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഫാക്റ്റാണ് ബാബറിന്റെ ജന്മദേശം എവിടെയാണെന്നുള്ളത്. ബാബറിന്റെ ജന്മദേശം എന്ന് പറയുന്നത് കാബൂൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് എവിടെയാണ്? ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആഗ്രയിൽ വെച്ച് ഒരു യുദ്ധത്തിലാണ് ബാബർ മരണമടയുന്നത്. അതുകൊണ്ട് തന്നെ ബാബറിന്റെ മൃതദേഹം ആദ്യം അടക്കം ചെയ്തതും ആഗ്രയിലാണ്. അതെവിടെയാണെന്ന് സ്പെസിഫിക് ആയി ചോദിക്കുകയാണെങ്കിൽ ആരംബാഗ് എന്ന് പറയുന്ന സ്ഥലമാണ്. അതെവിടെയാണ്? ആഗ്രയിൽ തന്നെയാണ്. നിലവിൽ മൃതദേഹം സ്ഥിതി ചെയ്യുന്നത് കാബൂളിലാണ്. അതായത് ആഗ്രയിൽ അടക്കം ചെയ്യുകയും പിന്നീട് അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി ബാബറിന്റെ ജന്മദേശമായിട്ടുള്ള കാബൂളിൽ തന്നെ അടക്കം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആദ്യം ആഗ്രയിലായിരുന്നു അടക്കം ചെയ്തിരുന്നത്, പിന്നീട് എങ്ങോട്ട് കൊണ്ടുപോയി? കാബൂളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഏറ്റവും കുറച്ചു കാലം മുഗൾ സാമ്രാജ്യം ഭരിച്ച മുഗൾ ചക്രവർത്തി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും അതിനുത്തരം ആരാണ്? ബാബർ തന്നെയാണ്.
ആത്മകഥ എഴുതിയ മുഗൾ ചക്രവർത്തിമാർ ആരൊക്കെയാണ്? ബാബറും അതുപോലെ ജഹാംഗീറുമാണ് സ്വന്തമായി ഓട്ടോബയോഗ്രഫി എഴുതിയിട്ടുള്ള മുഗൾ ചക്രവർത്തിമാർ എന്ന് പറയുന്നത്. മുഗൾ ചക്രവർത്തിമാരിൽ സാഹിത്യ അഭിരുചി ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നതും ബാബറിന് തന്നെയായിരുന്നു. ഇന്ത്യക്ക് വെളിയിൽ അടക്കം ചെയ്ത മുഗൾ ചക്രവർത്തിമാർ എന്ന് പറയുന്നതും നമുക്ക് ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അതും ബാബറും അതുപോലെ ജഹാംഗീറുമാണ്. അപ്പം സ്വന്തമായിട്ട് ആത്മകഥ എഴുതിയതും അതുപോലെ ഇന്ത്യയിൽ ഇന്ത്യക്ക് വെളിയിൽ അടക്കം ചെയ്ത മുഗൾ ചക്രവർത്തിമാർ ആരാണെന്ന് ചോദിച്ചാലും രണ്ടിനും ഒരേ ഉത്തരമാണ്, ബാബറും അതുപോലെ ജഹാംഗീറും. അതുപോലെ തുർക്കി ഭാഷയിലാണ് തസൂക്കി ബാബരി രചിച്ചത്. ബാബറിന്റെ ആത്മകഥയാണ് തസൂക്കി ബാബരി എന്ന് പറയുന്നത്. അത് രചിച്ചിട്ടുള്ള യഥാർത്ഥ ഭാഷ തുർക്കി ഭാഷയാണ്. പിന്നീട് അത് പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് അബ്ദുൾ റഹീം ഖാൻ ഇ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആത്മകഥയിൽ ഇന്ത്യക്കാരെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ മുഗൾ ചക്രവർത്തി ആരാണെന്ന് ചോദിച്ചാലും അതിനുത്തരം ബാബർ തന്നെയാണ്. ബാബർ എന്ന് പറയുന്ന വാക്കിനർത്ഥം സിംഹം അഥവാ ലയൺ എന്നാണ്. ആദ്യമായി ഇന്ത്യയിൽ പീരങ്കി ഉപയോഗിച്ചതും ബാബർ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിച്ചത് ബാബറുമായി ബന്ധപ്പെട്ടിട്ട് കേരള പി എസ് സിയിൽ വരുന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകളാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പി എസ് സി എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇത്തരം കാര്യങ്ങൾ പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank for watching.